പാലക്കാട് ചിറ്റൂർ നിയോജക മണ്ഡലത്തിൽ പൂർത്തീകരിച്ച ഡ്രെയിനേജുകൾ നാടിന് സമർപ്പിച്ചു. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചിറ്റൂർ ഗ്രാമീണ അന്തരീക്ഷത്തിന്റെ മുഖച്ഛായ മാറുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കിയതെന്ന് മന്ത്രി പറഞ്ഞു.
സംസ്ഥാന സർക്കാർ നിരവധി വികസന പദ്ധതികളാണ് ചിറ്റൂർ മണ്ഡലത്തിൽ നടപ്പാക്കിയത്. വിളയോടി വെമ്പ്ര പട്ടിക്കുളം റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ നിർമ്മാണ ഉദ്ഘാടനവും ഡ്രെയിനേജുകളുടെ ഒന്നാം ഘട്ട പൂർത്തീകരണ ഉദ്ഘാടനവും നടന്നു. പാലക്കാട് തത്തമംഗലം പൊള്ളാച്ചി റോഡിൽ വണ്ടിത്താവളം ഡ്രെയിനേജ് ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. റോഡിന്റെയും ഡ്രെയിനേജുകളുടെ രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഗ്രാമീണ അന്തരീക്ഷമുള്ള നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പദ്ധതികളാണ് ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നത്. വലിയ മാറ്റം ചിറ്റൂർ നിയോജക മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നു. ഇനിയും ചിറ്റൂർ നിയോജക മണ്ഡലത്തിലെ പദ്ധതികൾക്ക് PWD, tourism വകുപ്പുകൾ എല്ലാ പിന്തുണയും നൽകും.
മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ മാധുരി പത്മനാഭൻ, പെരുമാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് കെ മുരുകദാസ്, കെ സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. Kairali News, Palakkad.